കൂട്ടാർ എസ് ബി ഐ ബാങ്കിൽ അവിടെ പാർക്ക് ചെയ്തിട്ടിരുന്ന വണ്ടിയാണ് എന്തോ സംഭവിച്ചതെന്നറിയില്ല ഉരുൾപൊട്ടിയതാണോ അതോ മലവെള്ളപ്പാച്ചിലാണോ ഇനി മേഘവിസ്ഫോടനമാണോ എന്നൊന്നും അറിയത്തില്ല ഒറ്റ നിമിഷം കൊണ്ടാണ് ഒരായുസിൻ്റെ കഷ്ടപ്പാടും അതുപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടിരുന്ന വണ്ടി വെള്ളമെടുത്തു കൊണ്ടുപോയത് വണ്ടി കണ്ടു കിട്ടിയിട്ടുണ്ട് വണ്ടി കണ്ടു കഴിഞ്ഞാൽ ചങ്ക തകരുന്ന കാഴ്ചയാണ് കാരണം അതുപോലെ തേനിയ അവസ്ഥയിലാണ് വണ്ടി കിടക്കുന്നത് ഒരു ഏതാണ്ട് അവിടുന്ന് വണ്ടി ഒഴുകിപ്പോട്ടൊരു നൂറ് ഇരുന്നൂറ് മീറ്ററിനുള്ളിൽ വണ്ടി കണ്ടു കിട്ടിയിട്ടുണ്ട് പക്ഷേ വണ്ടി കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല കാരണം അതുപോലെ ഒരുപാട് സ്വപ്നങ്ങളും ഒത്തിരി നാളത്തെ കഷ്ടപ്പാടിൻ്റെയൊക്കെയാണ് ഈ വണ്ടി പക്ഷേ എന്തോ ഒറ്റ നിമിഷം കൊണ്ടാണ് എല്ലാം ഇല്ലാതായത് ഇതൊക്കെ ബാലഗാമിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത് ബാലഗാമിലെല്ലാം ഫുള്ള് വെള്ളമാണ് ഈ കാണുന്ന റോഡിലെല്ലാം വെള്ളം കയറിയിട്ട് വണ്ടി ഒന്നും രാവിലെ ഒന്നും പോകത്തില്ലായിരുന്നു ഇപ്പോഴാണ് വെള്ളം തുറന്ന് വണ്ടി ഒന്ന് പോകാൻ തുടങ്ങിയത് ബാലഗാമിലെ സൈഡിലുണ്ടായിരുന്ന കടകളിലെല്ലാം വെള്ളം കയറി അരിയും അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളെല്ലാം നശിച്ചു പോയിട്ടുണ്ട് ഇത് തൂക്കുകാലത്താണെങ്കിൽ ചെളികൊണ്ട് റോഡിലെല്ലാം ചെളി ചെയ്യണം വണ്ടി പോലും ഓടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കടയിലെ സാധനങ്ങളെല്ലാം ഒരുപാട് നശിച്ചു പോയിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ അപ്പോൾ എല്ലാവരും ഇപ്പോൾ ക്ലീനിങ്ങിൻ്റെ അവസ്ഥയാണ് ഇനിയിപ്പം വെള്ളമെല്ലാം കുറഞ്ഞിട്ടുണ്ട് ഇനി ഇത് ക്ലീൻ ചെയ്യലാണ് ഏറ്റവും വലിയ പണി അതായത് ഒരു ദിവസം കൊണ്ട് ഒരു ഇത് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല കാരണം അതുപോലെ ചെളിയാണ് ഓരോ വീടുകളിലും കടകളിലും കയറി നിറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ വേസ്റ്റുകളും ഒരുപാട് വേസ്റ്റുകളും വന്ന് കടകളിലും വീടുകളിലും എല്ലാം